പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ മികച്ച ഒരു ഗ്രന്ഥമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരു ക്ലാസിക് novel, ഒരു ഇംഗ്ലീഷ് ക്ലാസിക് novel. 1983 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയ novel. 1984 ഇത് മലയാളത്തിലേക്ക് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇത് തീർച്ചയായും വായിക്കേണ്ട ഒരു നോവലാണ്, ഒരു ക്ലാസിക് നോവലാണ്. ഈച്ചകളുടെ തമ്പുരാൻ, William Golding, Lord of Flies. വളരെ മനോഹരമായി വായിക്കാവുന്ന ഒരു പുസ്തകം. ഇതൊരു ബാല സാഹസിക കഥയാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതെ. പക്ഷെ അതിനുമൊക്കെ അപ്പുറത്ത് മനുഷ്യ മനസ്സിന്റെ ഉൾത്തലങ്ങളിലേക്ക്, അവന്റെ ധാർമ്മിക ബോധത്തിലേക്ക് ഒക്കെ അവനെ നയിക്കുന്ന ഒരു നോവലാണിത്. തീർച്ചയായിട്ടും വായിക്കപ്പെടേണ്ട ഒരു novel. 1983 നൊബേൽ പ്രൈസ് കിട്ടിയ തൊട്ടടുത്ത വർഷം തന്നെ 1984 ഈ പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. പ്രശസ്തനായ PA വാര്യറാണ് ഈ വിവർത്തനം നടത്തിയത്. പ്രശസ്ത കവി അയ്യപ്പ പണിക്കർ ഇതിന് പഠനം എഴുതിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെയാണ് ഈ പുസ്തകത്തിന്റെ ആധികാരികമായ ഉത്തരം. ഗ്രന്ഥകർത്താവിന്റെ ജീവിതകാലത്ത് തന്നെ ഒരു ക്ലാസിക് ആകാൻ കഴിഞ്ഞ അപൂർവം ചില ഇംഗ്ലീഷ് കൃതികൾ ഒന്നാണിത്. കാര്യകാരണബന്ധമായ സംഭവങ്ങളുടെ ഒരു ശൃംഖല കൊണ്ട് കഥ പറഞ്ഞൊപ്പിക്കുക എന്നതിലുപരിയായി ഭൗതിക പ്രപഞ്ചത്തെയും സമകാലിക സമൂഹത്തെയും വ്യക്തിഗത ബന്ധങ്ങളെയും സൂക്ഷ്മതരമായി അപഗ്രഥിക്കുവാനും ഉദ്ഗ്രഥിക്കുവാനും ശ്രമിക്കുന്ന ഒരു കൃതി എന്ന നിലയിൽ അപഭ്രംശം സംഭവിക്കാത്ത യശസ് നേടിയിട്ടുണ്ട് ഈ കൃതി. ഡോക്ടർ K Ayyappa പണിക്കരുടെ വാക്കുകളാണിത്. തീർച്ചയായിട്ടും ക്ലാസിക് പുസ്തകം വായിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും മികച്ച തുടക്കമാണ് ഈ പുസ്തകം. കാരണം ഇതിന് രണ്ട് തലങ്ങളുണ്ടെന്ന് പറയാൻ സാധിക്കും. ഒന്നൊരു ബാലസാഹിത്യ കൃതിയുടെ സ്വഭാവത്തിലേക്ക്, ഒരു സാഹസിക കഥ വായിക്കുന്ന സുഖത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതേസമയം മനുഷ്യ മനസ്സിന്റെ മാനവികതയുടെ ധാർമ്മിക തലത്തിന്റെ മൂല്യച്യുതിയുടെ യഥാർത്ഥ ഭാവം വെളിവാക്കാൻ ഈ പുസ്തകം നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത് എഴുതിയ പാടെ തന്നെ ഈ പുസ്തകം വളരെയധികം ശ്രദ്ധ ആകർഷിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് ചർച്ച ചെയ്യപ്പെടുകയും ബുക്കർ പ്രൈസും കിട്ടിയതിനു ശേഷമാണ് നോബൽ പ്രൈസ് കിട്ടിയത്. 1954 എഴുതിയ പുസ്തകമാണെന്ന് ഓർക്കണം. 80കളിൽ കാത്തിരുന്നു അദ്ദേഹത്തിന് അതൊരു അംഗീകാരം കിട്ടാൻ. ഒരുപാട് പ്രചുര പ്രചാരം നേടിയ പുസ്തകം, ഒത്തിരിയധികം ഭാഷകളിലേക്ക്, 30-ലധികം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട പുസ്തകം, കുറേയധികം സിനിമകളുണ്ടായ പുസ്തകം. തീർച്ചയായിട്ടും ലോക ക്ലാസിക്കുകളിൽ ഏറ്റവും മികച്ച പുസ്തകങ്ങളിലൊന്നായി ലോർഡ് ഓഫ് ഫ്ലൈസ്, ഈച്ചകളുടെ തമ്പുരാനെ വിശേഷിപ്പിക്കുന്നുണ്ട്. RM Ballantyne coral island എന്ന പേരിൽ ഒരു പുസ്തകം രചിച്ചിട്ടുണ്ടായിരുന്നു. അതും ഈ കഥയുടെ സാമ്യം ഉള്ള കഥയാണ്. അതിന് വിപരീതമായി, അതിന് പാരഡിയായിട്ടാണ് ലോർഡ് ഓഫ് ഫ്ലൈസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആദ്യ പുസ്തകത്തിൽ കുറെ കുട്ടികൾ ഒരു ദ്വീപിൽ അകപ്പെടുന്നതും അവിടെ അവർ മികച്ച ഒരു ജീവിതം കണ്ടെത്തുകയും ചെയ്യുന്നു, ധാർമ്മികമുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ആദ്യത്തെ കോറൽ ഐലൻഡിന്റെ ഇതിവൃത്തം. പക്ഷേ ലോർഡ് ഓഫ് ഫ്ലൈസിലൂടെ വില്യം ഗോൾഡിംഗ് പറയുന്നത് നേരെ എതിർത്താണ്. അവിടെ അധാർമികതയുടെ മുഖം മനുഷ്യനുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ഒരു novel. ഒരു ന്യൂക്ലിയർ യുദ്ധകാലത്ത് ബ്രിട്ടീഷ് വിമാനം തകരുകയും അവിടെ കുറച്ചു കുട്ടികൾ ഒരു പസഫിക് ദ്വീപിൽ അകപ്പെടുകയും ചെയ്യുന്നു. വളരെ ചെറിയ കുട്ടികൾ. അവിടെ ഒരു സമൂഹം അവിടെ അവർ കെട്ടിപ്പടുക്കുകയാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും മിടുക്കനും സുന്ദരനുമായ റാൽഫിനെ അവർ നേതാവാക്കുന്നു. അവിടെ അവർ അതിജീവനം തുടങ്ങുന്നു. At the same time Jack എന്ന് പറയുന്ന ഒരു കുട്ടി വില്ലനായി ഇതിൽ വരുന്നുണ്ട്. അവന്റെ നേതൃത്വത്തിൽ കുട്ടികൾ റാൽഫിനെതിരെ തിരിയുന്നു. അവർ വേറൊരു സമൂഹം സൃഷ്ടിക്കുന്നു, വേറൊരു ഗ്യാങ് ഉണ്ടാക്കുന്നു. പുരാതനമായ, പ്രാകൃതമായ, കിരാതമായ ഒരു നേതൃത്വം ജാക്കിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകുന്നു. റാൽഫും പിഗ്ഗിയും ഒക്കെ ചേർന്ന് ഇവരെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പിഗ്ഗി കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ശൈശവഭാവത്തിലും മറഞ്ഞു നിൽക്കുന്ന അധാർമികതയുടെ മൃഗീയമായ വാസനകളെ തുറന്നു കാണിക്കുകയാണ് novel. മനുഷ്യ മനസ്സിന്റെ മൃഗീയത എന്ന് പറയുന്ന അവന്റെ സാഹചര്യം മാത്രമല്ലെന്നും അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ തന്നെയുള്ള ചോദനയാണെന്നും നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു നോവലാണിത്. ഈച്ചകളുടെ തമ്പുരാൻ എന്ന ഈ പുസ്തകത്തിൽ കുട്ടികളുടെ നിഷ്കളങ്കമായ മനസ്സ് ഒരു കാടൻ മനസ്സായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നേതാക്കന്മാരുണ്ടാവുന്നു, അവിടെ ശിങ്കടികൾ ഉണ്ടാകുന്നു. സുഹൃത്തുക്കളെ തകർക്കാൻ വേണ്ടി ഏത് മാർഗവും ജീവൻ നഷ്ടപ്പെടുത്താൻ പോലും വധശ്രമത്തിന് പോലും അവർ തയ്യാറാകുന്നു. തീർച്ചയായിട്ടും മനുഷ്യ മനസ്സിന്റെ ഈ ഉൾത്തലങ്ങളിലേക്ക് ഇറങ്ങുകയാണ് ഈ novel. വ്യത്യസ്തമായ വായന സംഭാവന ചെയ്യാൻ ഈ നോവലിന് സാധിക്കുന്നു. കുട്ടികൾക്ക് ആ രീതിയിൽ വായിക്കാം, മുതിർന്നവർക്ക് വേറെ രീതിയിൽ വായിക്കാം. തീർച്ചയായിട്ടും ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പുസ്തകം ലോർഡ് ഓഫ് ഫ്ലൈസ്, ഈച്ചകളുടെ തമ്പുരാൻ, വായിക്കാതെ പോകരുത്. തീർച്ചയായിട്ടും ഞാൻ വീണ്ടും വരും മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി. അതുവരേക്കും എല്ലാവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.